ജമ്മു എത്തിയിട്ട് ഒരു അന്തം കുന്തറിയാതെ നടക്കുന്നുണ്ടായി. അപ്പോൾ ബാക്കിലൊരു ഫാമിലിനെ കിട്ടി. അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ അങ്ങോട്ടാണ്, അങ്ങോട്ടെന്ന് വെച്ചാൽ അവർ സ്റ്റാൻഡിലേക്കാണ്, ഞങ്ങളൊന്നിച്ച് പോരുന്നു പറഞ്ഞു. അവരൊന്നിച്ചിങ്ങനെ നടക്കുന്നുണ്ട്. ആ ഒരു ബസ് സ്റ്റാൻഡിലേക്കല്ലോ. ജമ്മു താവി റെയിൽവേ ആ കാണുന്നത്, ലോങ് കാണുന്നത്, അവിടുന്ന് നേരെ അതിന്റെ ഫ്രണ്ടിലെ കൂടെയുള്ള വഴിയിൽ താഴോട്ട് ഇറങ്ങി വന്നാൽ ഇവിടെ ബസ് സ്റ്റാൻഡ് ഉണ്ട്. ഇവിടുന്ന് വേറെ ഏതോ ഒരു സ്റ്റാൻഡിലേക്ക് മറ്റേ KSRTC അല്ല, ഇവിടുത്തെ RTC കിട്ടുന്ന സ്റ്റാൻഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് ഇവിടെ വന്ന് നോക്കട്ടെ. ഞങ്ങളെ ഫാമിലി എന്തോ പറയുന്നുണ്ട്, ഇവരെന്തോ പറയുന്നുണ്ട്. ഓ നല്ല രസമല്ലേ സംഭവം എന്ന് വെച്ചാൽ ഇവിടെയും RTC ഉണ്ട്, ഇവിടുന്നും ശ്രീനഗറിലേക്ക് ബസ് കിട്ടും. പക്ഷെ ഇവിടുന്ന് അവിടുന്ന് സ്റ്റാൻഡിലുള്ളതിനേക്കാളും ഒരു 300 രൂപ ഒരാൾക്ക് എക്സ്ട്രാ വരും. ഈ ബസ്സിന്, ഈ കുട്ടി ബസ്സിന് കയറിയിട്ട് പോയാൽ വെറും 20 രൂപ ഒരാൾക്കുള്ളൂ. അപ്പോൾ 300 രൂപ ഒരാൾക്ക് ഒരു ലാഭമല്ലേ. അല്ല ഒരു സ്ഥലമുണ്ടോ. ബസ് പുറപ്പെട്ട് ഡ്രൈവറുടെ എഞ്ചിൻ ഗിയർ ഞാനിവിടെ ഗിയർ ഇവിടെ കുട്ടി ബസ്. ഫൈനലി വണ്ടിയായി. നമ്മളെന്ന് വെച്ചാൽ ഫാമിലി നല്ല ഉപകാരമായി. അത് അവരുള്ളതുകൊണ്ട് റേറ്റ് കുറച്ച് കുറഞ്ഞു. കുറഞ്ഞെന്ന് വെച്ചാൽ 1500 1200 പറഞ്ഞ അവസാനം 1000-ന് ഒപ്പിച്ച്. ഇനി റേറ്റ് കുറയുന്നൊക്കെ കരുതണ്ട, കാരണം സീസൺ അല്ലേ. ഓഫ് സീസണായിരുന്നു ഞങ്ങൾ വരാൻ കരുതിയത്, പക്ഷേ പ്രതീക്ഷിച്ചിരിക്കാതെ ഇത് സീസണായി പോയി. അപ്പോൾ വണ്ടിയൊക്കെ റേറ്റും കൂടി. ആ വണ്ടി കിട്ടി. ടാക്സി ഇന്നോവയാ ഒന്നിട്ടാ വരടാ, ഞാൻ കരുതി ഇന്നോവയില്. ഇനി ഒരു ദിവസം ഈ വണ്ടിയിലായിരിക്കും. സാധനമെല്ലാം മുകളിൽ കയറ്റുന്നുണ്ട്. ഓ ജമ്മു ശ്രീനഗർ ഹൈവേ.
Sonamarg
toll Plaza
national
ജമ്മുലെ toll. ഒരു ഫോട്ടോ എടുത്തോ.
അതുകൊണ്ട് കാര്യമില്ല. അത് നമ്മൾ
നല്ല മജ റെയിലായിട്ട് വെച്ചിട്ട്. ഇനി കഴിഞ്ഞ് തുറക്കണ്ട.
ഇനി അടിപൊളിയാണ് ഫോട്ടോസ് പറഞ്ഞാല്.
അങ്ങ് ദൂരെ മഞ്ഞ്, അങ്ങ് ദൂരെ മഞ്ഞ് കാണുന്നില്ല. S24-നെ കാട്ടി. ആ, നൈസ്. ഏറ്റവും വലിയ ടണല് ശ്യാമപ്രസാദ് മുഖർജി.
മുഖർജി ടണൽ.
800 കിലോമീറ്ററായി. കറക്റ്റ് 9 കിലോമീറ്റർ ലോങ്. 9 കിലോമീറ്റർ ദൂരമുള്ള ടണൽ കഴിഞ്ഞു. പക്ഷേ എന്താ പൊന്നെ, അതിനുള്ള നല്ല തണുപ്പുണ്ട്. അല്ല, ചൂട് ചൂട്. ടണലിനുള്ളിൽ ചൂട്. ഇവിടെ ഫുള്ള് മഞ്ഞാണല്ലോടാ. മറ്റേ മഞ്ഞ്, ഫോഗ്, ഫുൾ ഫോഗ്. നല്ല ചാറ്റൽ മഴയും. നല്ല അടിപൊളി ഫോഗ്.
मेरे को एक बोल, वो जो हमने
ഹർഷ, ഇത് മറ്റേ ചിന്നക്കനാൽ റോഡില്ലേ?
रखे ना, वो अनंतनाग दोनों है।
ആ മൂന്നാറിലെ റോഡില്ലേ, ചിന്നക്കനാല്?
अच्छा, मैंने सोचा बानी।
ഏ? ആ ഗ്യാപ്പ് റോഡ് അങ്ങനെ അതിന്. ഇതെന്താ, ഒരു 10 മീറ്റർ കാണുന്നുള്ളൂ, ബാക്കി അപ്പുറത്തേക്ക് കാണുന്നില്ല.
रोज का वो कार। अच्छा।
യ്യോ.
മെഡിക്കൽ ഉണ്ടായി, ആ പരിപാടി ഉണ്ടായി.
ये वो नहीं बात बंद।
തണുക്കുന്നു മക്കളെ, തണുക്കുന്നു. കൈ താ മരവിച്ച്. ഞാൻ ഗ്ലൗസ് കൊടുക്കാൻ വിട്ടുപോയി, ബാഗിൽ ബാക്കി. കൈ മരവിച്ച്. റോഡ് കഴിഞ്ഞവേ, ആ നല്ല റോഡെല്ലാം കഴിഞ്ഞ് ഇനി ഇങ്ങനത്തെ കൊണ്ടായിരിക്കും. ഓരോ ദിവസം ഇന്ന് ഇന്നലെ ഇടിഞ്ഞായിരിക്കും. അങ്ങനെ വന്ന് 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 രാത്രിയായി. ആ, ഇത്ര പെട്ടെന്ന് പകല. നമ്മളൊന്ന് അമേരിക്കക്ക് എത്തിയപ്പോ ഇവിടെ എല്ലായിടത്തും ഉണ്ടോ മഞ്ഞ്? ഇതാ ആ കാണുന്നു, ഇപ്പൊ കാണാം.
മഞ്ഞ്.
ചെറുങ്ങനെ കാണുന്നു മഞ്ഞ്.
മഴയും കിലോമീറ്റർ നീണ്ടു കിടക്കുന്ന ബ്ലോക്കും, കുറേ ബ്ലോക്കായി. മഴയും തണുപ്പായതുകൊണ്ട് പുറത്തിറങ്ങാനും പറ്റുന്നില്ല, വണ്ടി തന്നെ ഇരിക്കണം.
നമ്മൾ ഓഫ് റോഡ് എക്സ്പീരിയൻസ് ആണ് ചെയ്യുന്നത്. Off road experience.
ആ
എന്തോ ഓഫ് റോഡ്.
നടുവിൽ റോഡ് ബ്ലോക്ക്, അങ്ങ് ദൂരെ വരെ ബ്ലോക്കാണ്. ഈ സൈഡ് മല ഇടിയുന്നുണ്ട്, കല്ലൊക്കെ ചെറുതായിട്ട് വീഴുന്നുണ്ട്. ഈ സൈഡ് മഞ്ഞു. സന്തോഷിക്കണോ, ടെൻഷൻ അടിക്കണോ, ബേജാറാക്കണോ, ഇറങ്ങി ഓടണോ ഒന്നും അറിയുന്നില്ല.
നരകത്തിന്റെ സ്വർഗത്തിന്റെ ഇടയിലാണ് നമ്മള്.
ശൈത്താന്റെ കടലിന്റെ നടുവിൽ സ്വർഗം കാണുന്നില്ല. സ്വർഗം കുറേ ദൂരമുള്ളത്.
സ്വർഗം ദേ അവിടെ.
സ്വർഗം കുറേ ദൂരമുള്ളത്. ചളി പോകുന്നു, നല്ലോണം പോകുന്നുണ്ട്. പോണു പോണു പോണു. ബാക്കത്തെ വണ്ടിയിൽ നിന്നൊക്കെ സ്ലൈഡായിട്ട് ഇറങ്ങി ഓടിയ ആൾക്കാരാണിതാ.
ആ മോനെ മീറ്റുന്ന ഇങ്ങനെ കല്ലെല്ലാം ഇട്ട് പോകുന്ന നോക്കിയാ നല്ല പോകുന്നുണ്ട്.
പോകാൻ തുടങ്ങിയാ
ആ
ആടെ ഇടുന്നോ ഇങ്ങനെ അള്ളിട്ട് പോകുന്നത്. ബാക്കിൽ ചളി കളുന്നുണ്ട്. ആ കാർ വരുന്ന സ്ഥലം കണ്ടോ, ആടെയാണ് പോകുന്നുള്ളേ.
മീറ്റുന്ന എങ്ങനെ കള്ളിട്ട് പോകുന്നു?
പോകുന്നുണ്ടോ? കല്ല് പോകാൻ തുടങ്ങി.
കല്ല് പാടി.
റോഡ് ഫുള്ള് ചളി, ഗ്ലാസ് ഫുള്ള് റോഡ്. ഇത് ഒരു സൈഡ് ഫുള്ള് റോഡ്, റോഡ് ഫുള്ള് ചളി പോയിട്ട് അതിന് വൺ വേ ഉള്ള ഇവിടെ പണിയെടുക്കാം. ആണോ വൺ ഇതുണ്ടായത് ഇങ്ങനത്തെ റോഡ്. ഒരു സൈഡ് ഫുള്ള് മഞ്ഞ് വീണ്, അല്ല മണ്ണ്.
മണ്ണ് വീട്.
ഞങ്ങളെ ഡ്രൈവർ അതിസാഹസികമായിട്ട് ഡ്രൈവ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ആ ഒരു ഭാഗം കടന്നത്. ഈ കല്ലും മണ്ണൊക്കെ വീഴുന്ന സ്ഥലത്ത് കുറച്ച് സമയത്തിന് ശേഷം ഫുള്ള് ഇടിഞ്ഞിട്ട് ഫുൾ ബ്ലോക്കായി. അപ്പോൾ ഞങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ മരണത്തെ മുന്നിൽ കണ്ടിട്ട് കെളിമയൊക്കെ ചെല്ലി ഞങ്ങൾ ഫുൾ കൈ വിട്ടുപോയി. ഏതായാലും ഡ്രൈവറിന് ബിഗ് സല്യൂട്ട്, thanks.